വിഴിഞ്ഞം സമരം അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി. ആശങ്കയിൽ കഴിയുന്ന ജനസമൂഹങ്ങളുടെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മനസ്സിലാക്കി പരിഹരിച്ചാണ് സർക്കാരുകൾ മുൻപോട്ട് പോകേണ്ടത് എന്നും ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിന്റെ ഭാഗമായി KRLCBC പുറത്തുവിട്ട ലേഖനത്തിൽ പ്രതിപാദിച്ചു. അടുത്ത ഞായറാഴ്ച കേരളത്തിലെ എല്ലാ ലത്തീൻ ഇടവക ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും ലേഖനം വായിക്കാൻ നിർദ്ദേശവുമുണ്ട്.
ജീവനും വാസസ്ഥലവും ഉപജീവനമാർഗവും ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്നതിന് തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന സമരം അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 4 മാസമായി മത്സ്യത്തൊഴിലാളികൾ ഉയർത്തിയിട്ടുള്ള ആവശ്യങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും സമിതി ചൂണ്ടിക്കാട്ടി. KRLCCയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 4-ന് ലത്തീൻ കത്തോലിക്ക ദിനമായി ആചരിക്കുന്നതിന് മുന്നോടിയായി തയ്യാറാക്കിയ ലേഖനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ആശങ്കയിൽ കഴിയുന്ന ജനസമൂഹങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കി പരിഹരിച്ചാണ് സർക്കാർ മുന്നോട്ടു പോകേണ്ടതെന്നും സമിതി ചൂണ്ടിക്കാട്ടി. KRLCBC അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ, vice president bishop doctor Vincent Samuel, secretary general bishop doctor Sylvester Ponnumuthan എന്നിവർ ചേർന്നാണ് ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം വിഴിഞ്ഞം സമരം ചില മൗലിക ചോദ്യങ്ങൾ കേരള സമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നുണ്ടെന്നും അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വികസനത്തെ സംബന്ധിച്ചുള്ളതെന്നും പരാമർശിച്ച KRLCBC എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും പ്രകൃതിയെ സംരക്ഷിക്കുന്നതുമായിരിക്കണമെന്ന പ്രബോധനമാണ് തിരുസഭ വികസനത്തെ സംബന്ധിച്ച് നൽകുന്നതെന്നും ഓർമ്മിപ്പിച്ചു. അടുത്ത ഞായറാഴ്ച കേരളത്തിലെ എല്ലാ ലത്തീൻ ഇടവക ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും ലേഖനം വായിക്കും. Shekinah News, Kochi.